സെൻസർ ബോർഡ് റിവ്യൂ കമ്മറ്റി കണ്ടിട്ടും ജാനകി സിനിമയ്ക്ക് വെട്ടെന്ന് സംവിധായകൻ പ്രവീൺ നാരായണൻ. റിവ്യൂ കമ്മിറ്റി പേരുമാറ്റം ആവശ്യപ്പെട്ടതായി സംവിധായകൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി നൽകിയതിന് പിന്നാലെയാണ് റിവ്യൂ കമ്മിറ്റി ചിത്രം കാണാൻ തയ്യാറായത്.
സെൻസർ ബോർഡ് റിവ്യൂ കമ്മിറ്റി മുംബൈയിൽ വെച്ചാണ് ചിത്രം കണ്ടത്. സിനിമയിലെ ജാനകി എന്ന പേര് മാറ്റണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് റിവ്യൂ കമ്മിറ്റിയും. ചിത്രത്തിന്റെ ടൈറ്റിലും കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്നാണ് ആവശ്യം. സ്ക്രീനിങ്ങിനായി സംവിധായകനും നിർമ്മാതാക്കളും മുംബൈയിലെത്തിയിരുന്നു. സംവിധായകൻ പ്രവീൺ നാരായണനാണ് റിവ്യൂ കമ്മിറ്റിയുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. കൃത്യമായ കാരണം വ്യക്തമാക്കാതെയും ഷോക്കോസ് നോട്ടീസ് നൽകാതെയുമാണ് സെൻസർ ബോർഡ് നേരത്തെ Janaki versus state of Kerala സിനിമയുടെ പേരുമാറ്റം ആവശ്യപ്പെട്ടിരുന്നത്. നിർമ്മാതാക്കളെ ഫോണിൽ വിളിച്ചായിരുന്നു റീജിയണൽ സെൻസർ ഓഫീസർ ഇക്കാര്യം വാക്കാൽ അറിയിച്ചത്. കാരണം വ്യക്തമാക്കാതെ പേരുമാറ്റം ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ സിനിമാ നിർമ്മാതാക്കൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് റിവ്യൂ കമ്മിറ്റി ചിത്രം കാണാൻ തയ്യാറായത്. നിർമ്മാതാക്കൾ നൽകിയ ഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. സിനിമയുടെ ടൈറ്റിലും കഥാപാത്രത്തിന്റെ പേരും മാറ്റുമ്പോൾ മാർക്കറ്റിംഗും ഡബ്ബിംഗും ഗ്രാഫിക്സ് ഉൾപ്പെടെയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും വീണ്ടും ചെയ്യേണ്ടിവരും. ഇത് കോടികളുടെ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നാണ് നിർമ്മാതാക്കളുടെ പ്രതികരണം. Kairali News, കൊച്ചി.